Hello guys, welcome back to my YouTube channel. It's me funny gamer Filza. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിതാ ഇന്ന് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയായിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ നല്ല അപ്ഡേറ്റ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെയാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഗൈസ് ഇത്. അപ്പോൾ എന്താ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിനി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലേക്കാട്ടോ ഗൈസ്. നമ്മുടെ ഫ്രാങ്ക്ലിൻ വരും. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കൂല ഗൈസ്. എനിക്ക് ഒരു സിറ്റി പോയിട്ടൊരു പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സിറ്റിയിലേക്ക് പോവാട്ടോ ഗൈസ്. എന്തായാലും ഗൈസ് ഇതാ ട്രെയിൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആ ട്രെയിനാണോന്നറിയില്ല ഗൈസ്. അത് പോണ്. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം ഈ ട്രെയിനാണോന്ന്. അല്ലെങ്കിൽ ഫ്രാങ്ക്ലിൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ നോക്കാം ഗൈസ്. ആ എന്തായാലും നമുക്കങ്ങോട്ട് നോക്കി നോക്കട്ടെ ഗൈസ്. എന്തായാലും നമുക്കിവിടെ ഇറങ്ങിയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു ചേട്ടനോട് ചോദിക്കാം. ആ ചേട്ടാ, ഈ ത്രീ ഡി സിറ്റി എന്നുള്ള ട്രെയിൻ വന്നേന്നോ? ഇല്ല മോനെ, അത് അടുത്ത ട്രെയിനാ. ആ അപ്പോൾ ഗൈസ് അത് അടുത്ത ട്രെയിനാട്ടോ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇങ്ങനെ ഫ്രാങ്ക്ലിൻ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം എനിക്ക് ആ ട്രെയിനിൽ തന്നെ കയറി പോകാൻ. ആ ഗൈസ് ദാ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഫ്രാങ്ക്ലിനെ അങ്ങോട്ട് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഫ്രാങ്ക്ലിൻ അവിടെ നിന്ന് ഇറങ്ങട്ടെ ഗൈസ്. അങ്ങനെ എന്തായാലും ഫ്രാങ്ക്ലിൻ ഇറങ്ങിയിട്ടുണ്ട്. എടാ ഫ്രാങ്ക്ലിനെ, എന്നാൽ ശരി. ആടാ നീ വേഗം പൊയ്ക്കോ. ആ ഗൈസ്, അങ്ങനെ എന്തായാലും ഞാൻ എന്താ നമ്മുടെ സിറ്റിയോട് വിട പറയുകയാണ് ഗൈസ്. ഇനി എന്തായാലും ഞാൻ പോയിട്ട് വരാം ഗൈസ്. ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കുള്ളൂ, അല്ലാണ്ട് അങ്ങനെ എടുക്കുകയൊന്നുമില്ല ഗൈസ്. ഹാ അങ്ങനെ ഒടുവിലെ യാത്രക്കായെന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. ആ ഗൈസ് ഞാൻ പോവാണ്. അപ്പം എന്തായാലും ഇനി ബാക്കി എൻ്റെ പോലത്തെ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ഫ്രാങ്ക്ലിനാട്ടോ ചെയ്യുക. നമുക്കെന്തായാലും വേഗം പോവാം ഗൈസ്. ഗൈസ് അപ്പം എന്തായാലും എന്താ നമ്മുടെ ജാക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഞാനാ ഗൈസ് ഇവിടെ ഭരിക്കാൻ പോകുന്നത്. കാരണം ജാക്ക് ഇവിടുത്തെ ഒരു അധോലോകമൊക്കെയാണ് ഗൈസ്. ഇതെന്ത് ഗൈസ് ട്രെയിൻ സ്റ്റേഷൻ എന്താ ഞങ്ങൾക്കറിയില്ല ഇത് ട്രെയിൻ സ്റ്റേഷനാണെന്ന്. ഞാനെന്തായാലും ഗൈസ് അതിൻ്റെ മൂട്ടി കൂടെ പോയി ഗൈസ്. അല്ല പിന്നെ ഇതൊക്കെ ഓരോ സൈക്കോപാത്ത് പോലത്തെ ഓരോ ഹോബികളാണ് ഗൈസ് കാട്ടിക്കൂട്ടണൊക്കെ. എന്തേലും ആവട്ടെ ഗൈസ്. എന്തായാലും ഞാൻ എന്താ അപ്പോൾ ഇനി നേരെ പോകാൻ പോകുന്നത് ജാക്കിൻ്റെ വീട്ടിലേക്കാട്ടോ. ഇനി അത് എൻ്റെ വീടാട്ടോ ഗൈസ്. രണ്ട് ദിവസമൊക്കെ ഉള്ളൂ, എന്നാലും ഞാൻ ആ ഒരു രണ്ട് ദിവസം വരെ ഇവിടെ ഇനി മെയിനാവാൻ പോവാണ് ഗൈസ്. എൻ്റെ സിറ്റിയിലോ നടക്കണില്ല, ഇവിടെയെങ്കിലും നടക്കട്ടെ. ഹാ പിന്നെ ഗൈസ് നിങ്ങൾ ഇപ്പോൾ വിചാരിക്കണ്ടാവും എവിടെ എൻ്റെ കക്കൂസ് ബ്രഷ് പോലത്തെ മുടിയെന്ന്. അതൊക്കെ ഞാൻ വെട്ടി ഗൈസ്, ഇനി വളരട്ടെ. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, ജാക്കിൻ്റെ വീട്ടിലേക്ക് വരാം. ഹോ കുറേ നാൾ കഴിഞ്ഞിട്ട് കാണുന്ന പോലെ ഉണ്ട്. അത്രയും കാലമായിട്ട് ഞാനിങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ ഇനി ഭരിക്കാം ഗൈസ്. ഞാനെന്തായാലും ഇപ്പോൾ ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ആ മറ്റേ ചെക്കൻ എവിടെ നോക്കാം. ഒരു ചെറിയ ചെക്കനുണ്ട്, അത് വെച്ചാൽ ജാക്കിൻ്റെ ഒരു അനിയനാണ്. എന്ത് പേരവൻ്റെ? ആ ഫെലിക്സ്. ആ പൊട്ടൻ എവിടെയാണോ? ആ ഫെലിക്സ്, ആ നീ വന്നോ? നീ ആ നീ വരുമെന്ന് ജാക്ക് പറഞ്ഞിരുന്നു.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കാൻ നോക്കടാ ചെക്ക. അയ്യോ എന്താ ഫ്രാങ്ക്ലിനെ ഈ കാണിക്കുന്നേ? വേണ്ട വേണ്ട, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. എൻ്റെ ജാക്ക് പോലെ എന്നെ ഇങ്ങനെ തല്ലിയിട്ടില്ല. എൻ്റെ അമ്മ, ഇപ്പം അവൻ മോന്തയും കുത്തി വീണേനെ ഗൈസ്. ഹാ ഇതൊക്കെ ഓരോ സാമ്പിളല്ലേ ഗൈസ്, ജാക്കിൻ്റെ പോലെയാണ്. ഇനി ഞാനാണ് ഗൈസ് ഇവിടത്തെ ജാക്ക് ഗൈസ്. എന്തായാലും ഞാൻ അവിടെ ഒരു ടി വിയിൽ, ഇവൻ്റെ ടി വി കേട്ടോ ജാക്കിൻ്റെ, അതിൽ ഒരു ബി ജി എം ഐൻ്റെ ഒക്കെ വീഡിയോ കാണട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും പബ്ജി ഇഷ്ടമുള്ളവർ പബ്ജിന്ന് കമൻറ്റ് ചെയ്തോളിട്ടോ ഗൈസ്. ആർക്കൊക്കെ പബ്ജീനെ ഇഷ്ടമാണെന്ന് നോക്കട്ടെ ഗൈസ്. ഓ ഗൈസ്, ഇത് നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ, പ്രോ പ്ലെയറാണ് ഗൈസ് ഈ കളിക്കുന്നത്. എൻ്റെ മോനെ, ഇതൊക്കെ എങ്ങനെയാണ് ഗൈസ് സാധിക്കുന്നത്? എനിക്ക് പോലും ഇങ്ങനെ കളിക്കാറില്ല കേട്ടോ ഗൈസ്. ഓ ഗൈസ്, സിഗ്നൽ പോയി പണ്ടാറം. എപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്. ഇപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ കാരണം പോസ്റ്റ് അടിച്ചു പോകലുണ്ട് ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെ ഇതിൻ്റെ എൻട്രൻസ്? എന്തായാലും ഗൈസ് ഇനി നമുക്ക് ജാക്കിൻ്റെ ഈ ഒരു ഫാക്ടറിയിലേക്കൊക്കെ പോകട്ടെ ഗൈസ്. ഇവന് ഇവിടെ തന്നെ ഒരു ഫാക്ടറി ഒക്കെ ഉണ്ട് അവിടെ കേട്ടോ ഗൈസ് ഇവൻ്റെ ആൾക്കാരൊക്കെ ഉള്ളത്. നമുക്കെന്തായാലും ഇവൻ്റെ ആൾക്കാരൊക്കെ വെച്ച് കുറച്ച് കളിയൊക്കെ അങ്ങോട്ട് കളിക്കാം ഗൈസ്. എന്താ ഗൈസ് വെറുതെ ഇരിക്കല്ലേ, അപ്പം നമുക്കും ഒരു ടൈം പാസ്സൊക്കെ വേണ്ടേ? അതിനായിട്ട് ഞാൻ എന്തായാലും പോവാ. എൻ്റെ ഒരു പ്രതികാരം കൂടെ തീർക്കാനുണ്ട് ഗൈസ് ഇവിടെ, അത് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. എന്തായാലും നമുക്ക് നേരെ ഫാക്ടറിയിലേക്ക് പോവാം. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സിൽ പബ്ജിന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ് ഇഷ്ടമുള്ളവരൊക്കെ. പിന്നെ ഗൈസ് കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടപ്പുറത്ത് ഹൈപ്പ് നിൽക്കുക. പിന്നെ നമ്മുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഏത് വീഡിയോ ആണ് ഇടുന്നതെങ്കിൽ ആ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലിങ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷനൊക്കെ വരും കേട്ടോ. എന്തായാലും നമുക്കിതാ നമ്മളിപ്പോൾ ഇവിടെ ഈ എത്തിയിട്ടുണ്ട്. എവിടെ വെച്ചാൽ നമ്മുടെ ജാക്കിൻ്റെ ഈ ഒരു ഫാക്ടറിയിൽ തന്നെ കേട്ടോ ഗൈസ് വന്നിട്ടുള്ളത്. എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇവൻ്റെ ആൾക്കാരാരെങ്കിലുമൊക്കെ നോക്കി നോക്കാം ഗൈസ്. ആ നമുക്കൊന്ന് നോക്കാം. ആ ഞാനാണ് ജാക്കണ്ണൻ്റെ മെയിൻ ആള്, വിൻസെൻറ്റ് ഗോംസ്. ആ എടാ വിൻസെൻറ്റേ, എന്തായാലും ഞാൻ പറയണ കേക്ക്. നീ എനിക്ക് ഒരാളെ തീർക്കാനൊക്കെ ഉണ്ട്. ആരെയാണ് അണ്ണാ തീർക്കണ്ടേ? ഇപ്പോൾ എൻ്റെ സിറ്റിയിൽ നിന്ന് ട്രാൻസ്ഫറായി ഇങ്ങോട്ട് വന്നൊരു പോലീസുകാരനല്ലേ, അയാളെ തന്നെ. ആ മനസ്സിലായി അണ്ണ. അല്ല എന്തായിരുന്നു കേസ്? ആ അവൻ എൻ്റെ സിറ്റിയിലായിരുന്നപ്പോൾ ഭയങ്കര പട്ടിഷമായിരുന്നു, നിക്കതൊന്നും പിടിക്കൂല. അതുകൊണ്ട് തന്നെ അവന് അങ്ങോട്ട് തട്ടിയേക്കിട്ടോ. നീ ആരെങ്കിലൊക്കെ ഏർപ്പാടാക്ക, അല്ലെങ്കിൽ നീ തന്നെ പോയി ചെയ്തോ. അണ്ണ എനിക്ക് വേറൊരു പരിപാടി ഉണ്ട് ജാക്കണ്ണൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ മറ്റേ റോബിനെ വിടാം. റോബോ? അതാരാ? അത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാ. അവനാണ് ജാക്കണ്ണൻ്റെ വലം കൈ, ഞാനിടം കൈ.
അയ്യാ ആ ആ ഗായ്സ്, അങ്ങനെ എന്തായാലും എന്താ നമ്മളടുത്ത് അണ്ണൻ, അതായത് ഫ്രാങ്ക്ലിൻ അണ്ണൻ ഒരു പരിപാടിയൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെ മൂന്നാളും കൂട്ടിയിട്ട് പോവുക ഗൈസ്. എന്തര അടി ഉണ്ടാക്കണേ, നേരെ കേറി വായങ്ങട്. ആ എൻ്റെ പൊന്ന റോബെ, ഇവിടെ സ്ഥലമില്ല ഇരിക്കാൻ, പിന്നെ എന്ത് കാണിക്കാനാ? നിങ്ങൾ എന്തെങ്കിലും കടന്ന് കാണിക്കാല്ല, പിന്നെ വെറുതെ വെറുപ്പിക്കാനായിട്ട് ഓരോന്നും വന്നിരിക്കണം. ഗായ്സ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യട്ടോ, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അയാളിങ്ങോട്ട് തട്ടുക. ആരെ? ആ ഒരു പോലീസുകാരനെ. ആ അവനെന്തായാലും അണ്ണൻ്റെ അടുത്തായിട്ട് എന്തൊക്കെ ഒരു ഉടക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതല്ലാണ്ട് വെറുതെ അണ്ണൻ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഗൈസ്, എന്തായാലും നമ്മളിതാ ഇവിടെ എത്തിയിട്ട് സാറേ, അയ്യോ സാറേ, ആരൊക്കെ വന്നിരിക്കണോ? ഏ ആരൊക്കെ അല്ലടാ, ജാക്കിൻ്റെ ആൾക്കാർ. ഹീയ ഓ അവ അവന്മാർ അതിൻ്റെ ഇടയിൽ കൂടെ സ്പൈഡർമാൻ്റെ അഭ്യാസം കാണിക്കാൻ നിൽക്കാം. സാറേ അറിയോ? ഇല്ല. ആരാണ് പറയ്? ഞങ്ങളെ പിന്നെ പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ട്. ആരാ? അപ്പം ഞങ്ങൾ ജാക്കിൻ്റെ ആളാണ്. ആ ജാക്കിൻ്റെ ആളല്ലേ, ജാക്കിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അതൊന്നും നിങ്ങൾക്കറിയില്ലേ? പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഫ്രാങ്ക്ലിൻ അണ്ണനാണ് ഇപ്പോൾ ഞങ്ങളുടെ അണ്ണൻ. അണ്ണനും നീയും തമ്മിൽ എന്താണ് അവിടേക്ക്? ഓ അപ്പം അവന് വക്കാലത്ത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. കോൺസ്റ്റബിൾസ് അടിച്ച് കൊല്ലടാ അവനെ. ഗായ്സ്, ഇവന്മാരടിക്കാൻ പറ്റും. അമ്മേ മുണ്ടും പൊക്കി ഓടിയാലോ ഗായ്സ്. അയ്യോ എടാ പൊട്ടാ റോബേ, അതിന് നീ മുണ്ടല്ലട്ടിരിക്കണേ, പാൻറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് കൗണ്ടർ അടിക്കാനല്ലേടാ തെണ്ടി. നമുക്കെന്തായാലും രണ്ട് മൂന്നെണ്ണം കൊടുക്കട്ടോ ഗൈസ്. ഇവന്മാരെന്ത് ഗൈസ് ചാവാത്ത്, ഇവരെന്താ വലിയ ഇരുമ്പോണ്ട് ഉണ്ടാക്കിയതാണ്. ആ ഒരാൾ പോയി ഗൈസ്. എടാ ഒന്ന് കൊടുക്കടാ, അനങ്ങി പണി ചെയ്യടാ, എന്തുവാടെ കാണിക്കണേ, നിന്നെയൊക്കെ തീറ്റിപ്പോറ്റി എന്നെ വേണടാ പറ. അയ്യോ ഗൈസ്, അവൻ എന്താ തലയും കുത്തി വീണിട്ടുണ്ട്. അമ്മ കുഴപ്പമില്ല, ഞാൻ എണീച്ചോളാം എണീച്ചോളാം. ആ എനിക്ക് വേഗം. ഓ ഗൈസ്, അങ്ങനെ എന്തായാലും പോലീസുകാരൊക്കെ ഇതായിട്ടുണ്ട്. എന്തായാലും ഗൈസ് ദാ ഇവനും എണീച്ച് വന്നിട്ടുണ്ട്. ഓ എൻ്റെ അമ്മോ, എന്താ അടി അടിച്ചേ. ആ നിനക്കത് കിട്ടണം. ഡാ നീ എൻ്റെ കൂടെ വരുന്നോ അതോ നിന്നെ ഇവിടെ വെച്ച് തട്ടണോ? ചത്താലും വേണ്ടിയില്ല, ഞാൻ ഫ്രാങ്ക്ലിൻ്റെ അടുത്തേക്ക് വരില്ല. അവൻ്റെ അടുത്ത് മുട്ടുകുത്തി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ലേ? എന്നാൽ പിന്നെ ഞാൻ എനിക്കത് കാണിച്ചടാ, നിനക്ക് ഞാൻ ശരിയാക്കി തരാം. നീ വല്ലണ്ട ആളായിരുന്നല്ലോടാ. നിനക്ക് ഫ്രാങ്ക്ലിൻ അണ്ണൻ്റെ അടുത്ത് തന്നെ അടി ഉണ്ടാക്കണം അല്ലേ? അവൻ്റെ ഒരു കേസ് ഫയൽ, കേസ് ഫയൽമ തൊട്ടാ നിൻ്റെ കയ്യും കാലും ഞാൻ വെട്ടും. അവൻ്റെ ഒരു അമ്മച്ചിയുടെ മസിൽ. ഡേയ് എന്തുവാടെ കാണിക്കുന്നേ? നിന്നെ കൊല്ലാൻ പോവാ. പട്ടസേ I shot. അത് കണ്ണ് ഷോട്ടാണ് ഗൈസ്, പട്ടസേ ഹെഡ് ഷോട്ടായി ഇപ്പോൾ. അല്ല പിന്നെ ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോവാ. എടാ പൊട്ട റോബേ, അവിടെ അല്ല ഇവിടെയാണ് ബൈക്ക്. ആ മനസ്സിലായി, നീ അങ്ങനെ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്തായാലും വന്ന് വണ്ടി കയറാൻ നോക്ക്. നിങ്ങളെ എൻ്റെ കൂടെ വണ്ടിക്ക് വാ. എടാ എപ്പോഴാടാ എൻ്റെ ഈ ഒരു ഭാഷയൊക്കെ മാറുക? എൻ്റെ ഭാഷ എപ്പോഴേലും മാറിക്കോളും, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് വേണേ എൻ്റെ കൂടെ വന്നോ, അല്ലെങ്കിൽ വരണ്ട, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിരുന്നോ. ഡേയ് ഡേയ് വേണ്ട കേട്ടോ, അത് വേണ്ട വേണ്ട. ആ എന്തേലും ആവട്ടെ ഗൈസ്. എന്തായാലും നമ്മളിതാ നമ്മളുടെ ഈ ഒരു ഫാക്ടറീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് ഫ്രാങ്ക്ലിൻ അണ്ണൻ്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു കൊടുക്കാം കേട്ടോ കാര്യങ്ങളൊക്കെ. അത് നമ്മളിപ്പോൾ അവരൊക്കെ തീർത്തല്ലോ, ആ തീർത്ത കാര്യമൊക്കെ നമുക്കിപ്പോൾ ഇങ്ങോട്ട് പറയാം ഗൈസ്. ഹാ പിന്നെ ഗൈസ് ഈ ജാക്കണ്ണനായാലും ഫ്രാങ്ക്ലിൻ അണ്ണനായാലും ഇപ്പോൾ എന്തായാലും എൻ്റെ മണ്ടക്ക ഗൈസ് ഒക്കെ ഇടുക. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയിരിക്കാം. അല്ല ഫ്രാങ്ക്ലിൻ അടുത്ത് പറഞ്ഞു കൊടുക്കാം, അണ്ണാ ആ വന്നോ, എന്താ ചെയ്തേനോ? ആ അണ്ണാ നമ്മളൊക്കെ ചെയ്തേനി. ആ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഞാൻ വേറൊരു ടാസ്ക് തരാം, പക്ഷെ അതിന് നീ മാത്രം പോയാൽ മതി. ഞാനോ അണ്ണാ? പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോവാ അണ്ണാ? അത് നീ ഒറ്റയ്ക്ക് പോകണം, നിനക്ക് ധൈര്യം ഉണ്ടോടാ, നീ ഒരാണല്ലേ, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒറ്റയ്ക്ക് പോയിക്കൂടെ? അത് പിന്നെ അണ്ണ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നീ തന്നെ അങ്ങോട്ട് പോയിക്കോ അണ്ണാ. പക്ഷെ അത് ഞാൻ അണ്ണ എൻ്റെ അടുത്തുനിന്ന് എന്നെ ഒരാളെങ്കിലും എൻ്റെ കൂടെ കൂട്ടട്ടെ. ആ ഓക്കെ, ഒരാളെങ്കിൽ ഒരാളെ കൂട്ടിക്കോ. ആ എന്തായാലും ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്താണ് ആ ഒരു നീ എന്താ ചെയ്യണ്ടേന്നൊക്കെ. ആ അണ്ണാ വേഗം പറഞ്ഞായോ, എനിക്കറിയില്ല ഇപ്പം എന്താ ചെയ്യണ്ടേന്ന്. എടാ പൊട്ട, നീ ഒരു നമ്മുടെ ഈ ഒരു സ്റ്റേഷനിൽ പോയിട്ട് എനിക്ക് വൈരാഗ്യമുള്ളൊരു പോലീസുകാരനെ കൊന്നില്ലേ, ആ അതൊരു റിപ്പോർട്ടർ തണ്ടി അത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി രക്ഷപ്പെടാനുള്ള പ്ലാനിങ് ആണ്. അത് എന്തായാലും വേണ്ട. അതുകൊണ്ട് തന്നെ നീ എന്താ ചെയ്യണ്ടതെന്ന് വെച്ചാൽ അവനങ്ങ് പോയി തട്ടിയേക്ക്, അല്ലെങ്കിൽ അവൻ മന്ത്രിക്കൊക്കെ ഇത് കൊണ്ട് കൊടുത്താൽ നമുക്ക് കേസാ മോനെ. ആ അണ്ണാ ഞാൻ തരാം, അത് നോക്കിക്കോളാം. അയ്യോ ഗൈസ് പേടിയാവുന്നു. അപ്പം എന്തായാലും ഗൈസ് ഞാനെന്തായാലും ഇപ്പോൾ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ആ ഞാനുണ്ട്. ആ നീയും ബായ്. എന്തായാലും ഗൈസ് എന്തായാലും നമുക്കങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ ഗൈസ് ഇതാ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യ് ഗൈസ്, ആ ഒരു റിപ്പോർട്ടറിന് പോയി കൊടുത്തിട്ട് വരാം. ആ എന്തൊക്കെ പരിപാടിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഫ്രാങ്ക്ലിൻ അണ്ണനും ജാക്കണ്ണനും എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്തേ പറയുള്ളൂ, കാരണം ഞാനാണ് ഈ ഒരു ജാക്കണ്ണൻ്റെയൊക്കെ വലം കയ്യ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ആ ഒരു സ്ഥാനത്ത് ഫ്രാങ്ക്ലിൻ അണ്ണൻ വന്നുകൊണ്ട് ഫ്രാങ്ക്ലിൻ അണ്ണൻ്റെ വലം കയ്യ്. അപ്പം ഞാൻ നമ്മളൊരു കയ്യുമല്ലേ. അതിനേ നന്നായിട്ട് പണിയെടുക്കണം, നന്നായിട്ട് പെർഫോം ചെയ്യണം. നിനക്കതൊന്നും കഴിയൂലല്ലോ, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ ഒറ്റക്ക് പോയി പെർഫോം ചെയ്തിട്ട് വാ, ഒറ്റക്ക് പോയി കൊന്നിട്ട് വാ. ഡേയ് ചാവാൻ വേണ്ടിയിട്ട് വിട്ടതായോ? പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അവനൊക്കെ എന്തിനു കൊള്ളാം, വെറുതെ കൂട്ടി ഒറ്റക്ക് വന്നാൽ മതിയായിരുന്നു. ഈ ട്രെയിനിൽ ഇപ്പോൾ ആരെങ്കിലും കയറിപ്പോ? ഇല്ല മോനെ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. അവനെ കണ്ടിട്ട് ആ നടന്ന് പോണവനെ കണ്ടിട്ട് അവൻ നല്ല സ്പീഡിലാണ് ഗൈസ് പോണത്. നമുക്കെന്തായാലും പോയി ചോദിച്ചു നോക്കാം. ആ ഹലോ റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ ഷിബു. ആ മനസ്സിലായി മനസ്സിലായി. താനെങ്ങോട്ടാ? ഞാനോ? എനിക്ക് ഒരു കേസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി, അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അയ്യോ എൻ്റെ ട്രെയിന് പോയി. എടാ താൻ കാരണം. എടാ അത് ഞങ്ങളുടെ കേസാടാ. അയ്യോ ഇവനെ തന്നെയല്ലേ ഞാൻ അവിടെ കണ്ടത്. ശേ ഞാൻ മറന്നുപോയി. അയ്യോ നാട്ടുകാരെ രക്ഷിക്കണമേ, ഇവന്മാരെന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ രക്ഷിക്കണേ. അയ്യോ എൻ്റെ അമ്മച്ചി. എടാ നിക്കണം, ഇവൻ എങ്ങോട്ടാ ഗൈസ് പോണേ? നിക്കടാ അവിടെ, നീ ആണാണേ നിക്കടാ. അയ്യോ എനിക്ക് നിൻ്റെ മുന്നിൽ തെളിയിക്കേണ്ട ആവശ്യമില്ല ഞാൻ ആണാണെന്ന്. എനിക്കറിയടാ ഞാൻ ആണാന്ന്. ആ എന്നാ പിടിച്ചോ. ഓ ഗൈസ് എന്തായാലും അവനെ തട്ടിയിട്ടുണ്ട്. ഇതാരെങ്കിലും പുറത്ത് പറഞ്ഞാ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പം ഉണ്ടായിരുന്ന എല്ലാവരും വീട്ടിൽ കയറി പണിയും. കാര്യം പറഞ്ഞേക്കാ. അല്ല പിന്നെ. ഓ നീ വലിയ മാസിറക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഓ നിനക്ക് അസൂയ. നമ്മളൊക്കെ എന്തേലും പറഞ്ഞൊക്കെ വലിയ കുറ്റാലോ. നിന്റെയൊക്കെ വായല്ലേ, എന്ത് പറഞ്ഞാലും കുറ്റം തന്നെയാ. ഓ ഒന്ന് പോടാ, നീ വലിയ ആളാന്ന് നീ വിചാരിക്കേണ്ട ആവശ്യമില്ല. ദാടേ ട്രെയിന് പോണ്. നീ എങ്ങോട്ടാണേ പോണേ? ഈ ട്രെയിൻ അങ്ങനെ ഫസ്റ്റ് പോകണ്ട, എനിക്ക് പോകണം ഫസ്റ്റ്. അണ്ണൻ്റെ അടുത്ത് ഇപ്പോൾ അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അയ്യോ എടാ നീ എന്താ കണ്ടിട്ട്? ആ എൻ്റെ അമ്മച്ചി, അയ്യോ രക്ഷിക്കണേ, ഇവനെന്നെ കൊല്ലുന്നേ. ഹോ ഇപ്പം ജാമായനൊക്കെ കൂടെ. ഓ എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചതെന്ന് ബ്രേക്ക് ഞാൻ അറിയാണ്ട് ചവിട്ടിപ്പോയി. ഓ നിനക്ക് എന്നെ കൂടെ കൊല്ലണല്ലേ? നിനക്ക് ഒറ്റക്ക് പോയി പോയിക്കൂടെ എന്നാടാ മര്യാദക്ക് അണ്ണൻ പറഞ്ഞല്ലേ. അപ്പോൾ നിനക്ക് എന്നെ കൂടെ കൂട്ടാത്തതിൻ്റെ കേടായിരുന്നു. അത് പിന്നെ ചാവുമ്പോൾ ഒറ്റയ്ക്ക് ചാവണ്ടല്ലോ, ഒരാളും കൂടെ കൂട്ടിയിട്ട് ചാവാലോ. ഡോ വേണ്ടട്ടോ, ഈ എൻ്റെ ജീവൻ കളഞ്ഞിട്ട് അങ്ങനെ നീ രക്ഷപ്പെടണ്ട. നീ ഒന്ന് വാടാ അവിടുന്ന്. എന്ത് നിന്നെയൊക്കെ കൂട്ടിയതാണ് ഇപ്പം ഇത്ര വലിയ കുറ്റം. ഞാൻ നിന്നെ ഇനി കൂട്ടുന്നില്ല. ഓ ആ അത് നീ അങ്ങോട്ട് പറഞ്ഞത് ശരി തന്നെ, ഞാൻ ഇനി ഒരിക്കലും നിൻ്റെ കൂടെ വരില്ല. ഓ അത് നീയല്ല തീരുമാനിക്കണേ, ഞാൻ പറഞ്ഞാൽ അങ്ങോട്ട് വന്നോ, ഞാനാണ് കാരണം അണ്ണൻ്റെ വലം കൈ. ഓ നീ ഏത് കൈയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഓ ഇവൻ എവിടെയെങ്കിലും ഇറക്കി വിടണല്ലോടാ. എടാ നമുക്ക് എന്തായാലും വേഗം ഒരു കാര്യം ചെയ്യാം, വേഗം ഫ്രാങ്ക്ലിൻ അണ്ണൻ്റെ അടുത്തേക്ക് പോവാം. ആ പോവാ. ഈ അണ്ണൻ എന്താ അവിടെ പോയി ചത്ത് കിടക്കാണാവോ? ആ ഇതെങ്ങാനും ഇനി അയാൾ കേട്ടാ നിന്നെ പിടിച്ച് അൽഫാമാക്കും. ആ അണ്ണാ ഞങ്ങളെന്തായാലും ചെയ്തിട്ടുണ്ട്. ആ നിങ്ങൾ ചെയ്തൂലേ അണ്ണാ? പക്ഷേ ഞങ്ങൾ ചെയ്തപ്പോൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലത്തെ ആൾക്കാരൊക്കെ കണ്ടായിരുന്നു. അവരൊന്നും ആരുടെ പറയില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എടാ, നിങ്ങൾക്കില്ലേ ഞാൻ അണ്ണനായിരിക്കുന്നതാണോ അതോ ജാക്ക് അണ്ണനായിരിക്കുന്നതാണോ ഇഷ്ടം? നിങ്ങൾ പറ. അത് പിന്നെ എനിക്ക് ജാക്ക് അണ്ണനെ തന്നെയാണ് ഇഷ്ടം, അല്ലാണ്ട് വേറെ ആരെയും എനിക്കിഷ്ടമല്ല. ഓ നിനക്ക് ആരെയാ ഇഷ്ടം? എനിക്ക് എനിക്ക് അയ്യോ അയ്യോ ഗൈസ്, ഈ ഫ്രാങ്ക്ലിൻ അണ്ണ എന്തേ കാട്ടിക്കൂട്ടിയ? അവൻ മരിച്ചു പോയില്ലേ? ആ, അവനെ കിട്ടേണ്ട വിധി അതായിരുന്നു. അതുകൊണ്ട് ഞാനതങ്ങ് നടപ്പിലാക്കി കൊടുത്തു. ഇനി നിനക്കാരെയാ വേണ്ടത്? എനിക്ക് ഫ്രാ ഫ്രാങ്ക്ലിൻ അണ്ണനെ മതി, ജാക്കണ്ണനെ വേണ്ട. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, വാ എൻ്റെ കൂടെ ചേർന്ന് ജാക്കിനെ നമുക്ക് തട്ടാം. നിനക്ക് നിങ്ങൾക്ക് സൂട്ടബിളായ അണ്ണൻ ഞാൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇനി നിങ്ങൾ കേൾക്കണ്ട. ആ അണ്ണ, നിങ്ങൾ പറയുന്ന ഇനി കേട്ടുകൊള്ളാം. ആ, എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് ഇവനങ്ങോട്ട് കൂട്ടി പോവുക ഗൈസ്. ഇനി ജാക്കിൻ്റെ അന്ത്യം അടുത്ത് വരികയാണ് ഗൈസ്. ഇനി ഞാനാണ് ഇവിടുത്തെ എല്ലാം എല്ലാം എല്ലാം. ഹ ഹ ഹ ഹ. എൻ്റെ മൈൻഡിലൊരു ക്രിമിനലിൻ്റെ ഒരു മൈൻഡാണ് വരുന്നത്. ബട്ട് I don't know എങ്ങനെയാണിത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനത് ചെയ്തേ തീരൂ. കാരണം എനിക്ക് ജാക്കിനെ കൊല്ലണം ഗൈസ്. അതുകൊണ്ട് തന്നെ ഗൈസ് ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, ഇവനെയും കൂട്ടി പോവാൻ പോവാ. എടാ വാ പോവാല്ലേ? ആ അണ്ണ അപ്പോൾ പോകാം അണ്ണ. പക്ഷെ മറ്റവൻ മരിച്ചില്ലേ? അത് ജാക്കണ്ണൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരാളായിരുന്നു. ജാക്കൺ അണ്ണൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അനിയനായിരുന്നു. ഓ, അതെനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും കൊന്നു. അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. വാ നമുക്ക് വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. അണ്ണ ഒന്ന് നോക്കി സൂക്ഷിച്ച് വണ്ടി ഓടിക്ക്. അത് നിനക്കില്ലാത്ത സൂക്ഷ്മത എന്തിനാ എനിക്ക്? നീ സൂക്ഷിക്കാണ്ടല്ലേ വണ്ടി ഓടിച്ചേ. അവനെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. ട്രെയിനിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയില്ലേ ചെക്കനെ. അണ്ണൻ ഇതൊക്കെ എങ്ങനെ അറിയുന്നു? ഈ വണ്ടിയിലേ ഞാൻ ഒളി ക്യാമറ വെച്ചിട്ടുണ്ട്. നിങ്ങളിനി എന്ത് ചെയ്താലും അറിയും. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ആ ക്യാമറ കണ്ടുപിടിക്കാൻ പറ്റില്ല. ആജാതി സ്ഥലത്താ മക്കളെ ഞാൻ ആ ഒരു ക്യാമറ കൊണ്ടുപോയി വെച്ചിക്കണ്. അണ്ണ എന്തെങ്കിലും ആവട്ടെ, ഞങ്ങളത് എടുക്കാനൊന്നും പോണില്ല. ഇനിയിപ്പോൾ അണ്ണ എന്ത് ചെയ്യാൻ പോവാ? നിൽക്ക്, ഞാൻ എൻ്റെ ഫോണത്തെ ഗൂഗിൾ മാപ്പിലൊന്ന് നോക്കട്ടെ ട്രെയിൻ എവിടെ എത്തിയെന്ന്. ആ ട്രെയിൻ ഇതാ ഇപ്പം വരും. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ വെയിറ്റ് ചെയ്യട്ടെ. ഇനി എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്നത് ജാക്കിൻ്റെ മരണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കട്ടെ ഗൈസ്. എന്തായാലും ഞാൻ ദാ ഈ ഒരു ബൈക്ക് ഇവിടെ ഈ വെക്കാൻ പോവാ ഗൈസ്. ഇനി എന്തായാലും ജാക്കിൻ്റെ ആ ഒരു ട്രെയിൻ വരട്ടെ. അണ്ണാ നോക്ക്, ഒരു ഇതിൽ ഗൂഗിൾ മാപ്പില്ലേ, ആ ഗൂഗിൾ മാപ്പിൽ അങ്ങോട്ട് നോക്കി നോക്ക്. ആ നോക്കട്ടെ, എൻ്റെ ഫോൺ അവിടെ. ഫോണിലാണ് ഗൈസ് ഗൂഗിൾ മാപ്പുള്ളത്. നമുക്കൊന്ന് നോക്കി നോക്കാം എവിടെ ട്രെയിനെന്ന്. ആ ട്രെയിന് വന്നുകൊണ്ടിരിക്കാം. എടാ ട്രെയിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അണ്ണാ മനസ്സിലായി. ആ അതാ ട്രെയിൻ എത്തി. ആ അണ്ണാ ഇനി എന്തായാലും ആ ജാക്ക് അവിടുന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്കവനെ തട്ടാം. നീ എൻ്റെ ആൾ തന്നെ. ആ അണ്ണാ എന്തായാലും എനിക്കും ഇപ്പോൾ അണ്ണൻ്റെ കൂടെ ചേർന്നാൽ മതി. അല്ലെങ്കിൽ ഈ ജാക്കണ്ണൻ കൊല്ലാനൊന്നും സമ്മതിക്കൂല. നിങ്ങൾ മാത്രമാണ് ഇതിനൊക്കെ സമ്മതിക്കുന്നത്. ആ അങ്ങനെ വഴിക്ക് വാ. ആ എന്തെല്ലാം ഉണ്ട് ഫ്രാങ്ക്ലിനെ? ആ നല്ല വിശേഷം, സുഖം തന്നെ. അല്ല ഞാൻ പറഞ്ഞൊക്കെ എങ്ങനെ നന്നായിട്ട് നോക്കുന്നുണ്ടൊക്കെ? ആ പക്ഷേ എനിക്ക് ഇവിടുത്തെ ഡോണായി വാഴണം. എന്നുവെച്ചാൽ നീ ഉദ്ദേശിക്കുന്നത് എന്താണ് ഫ്രാങ്ക്ലിനെ? ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ജാക്കേ, എനിക്ക് നിന്നെ കൊന്നിട്ട് ഇവിടത്തെ വലിയ അധോലോക രാജാവാകണം. എടാ അതൊരിക്കലും നടക്കാൻ പോണ കേസല്ല മോനെ. അത് നീയല്ല തീരുമാനിക്കുക, ഞാനാണ്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഞാൻ പോയി വന്നത് എന്താ അറിയോ? എലക്ഷന് നിന്നാടാ ഞാൻ ആഭ്യന്തരമന്ത്രി. വാട്ട്, ആഭ്യന്തരമന്ത്രിയോ? ആടാ, അല്ലാണ്ട് വെറുതെ ഈ ജാക്ക് അങ്ങോട്ടും പോകൂല. നിനക്ക് ഇവൻ്റെ കൂടെ തന്നെ നിൽക്കണല്ലേ? ഒന്നില്ലെങ്കിൽ വലം കൈയാണെന്ന് വിചാരിച്ച് ഞാൻ നിന്നെ വിശ്വസിച്ചല്ലേ? എടാ ഫ്രാങ്ക്ലിനെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ടാ ഞാൻ നിന്നെ വിശ്വസിച്ചത്. എന്നിട്ട് നീ എനിക്ക് ഈ ആദ്യ പണി തന്നില്ലേ? എടാ ജാക്കേ, നിന്റെ വിധി ചാവാനാണ്, നീ തന്നെ ചത്തോളൂ. ഒന്നും ഇനി നടക്കാൻ പോണില്ല. എന്നാ ഞാനേ മോനൊരു കാര്യം കാണിച്ചു തരാം, നോക്ക്, ബേക്കിലോട്ട് നോക്കടാ. ഇതാരാന്ന്? അയ്യോ, ഇതൊക്കെ ആരാണ് ജാക്കേ? ജാക്കേ, ഞാനും നീ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? എന്നെ ഒന്നും ചെയ്യല്ലേ. നീ എന്നെ ഏ, കൊല്ലാനാണ് വന്നത്. നിന്റെ മൈൻഡ് സെറ്റ് അപ്പം എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവും. എനിക്ക് നിന്നെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിന്റെ സ്വഭാവം അപ്പം ഇങ്ങനെയാണല്ലേ? എടാ ഞാൻ നിന്നിൽ നിന്ന് ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഫ്രാങ്ക്ലിനെ. അതുകൊണ്ട് ഞാൻ പറയണേക്ക്, നിനക്ക് ഡോണാവാൻ പറ്റില്ല, നീ ഇവിടെ വാഴുകയുമില്ല കേട്ടോ ഫ്രാങ്ക്ലിനെ. നിന്റെ സിറ്റിയിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോ. എന്താണ് ഇവനെ ചെയ്യണ്ടേ? കൊല്ലണ്ണ. നമ്മുടെ ഫെലിക്സ് വിളിച്ച് പറഞ്ഞതൊക്കെ ഞാൻ എനിക്ക് കേട്ടിട്ട് തന്നെ സങ്കടമായി. ഏ അപ്പൊ ഫെലിക്സ് നിങ്ങൾ വിളിച്ചോ? അല്ല പിന്നെ എൻ്റെ അനിയൻ എൻ- നീ എന്തൊക്കെയാടാ കാണിച്ചു കിട്ടിയേച്ചേ? അവനെല്ലാം എന്നോട് പറഞ്ഞു. അയ്യോ എടാ, അങ്ങനെയൊന്നും ചെയ്യലടാ, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ. നിന്നെ ഞാൻ വിശ്വസിച്ച്, ഇനി എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഹും, ഇവിടെ നടന്ന ഇവൻ്റെ ഈ ഒരു കൊലപാതകം ആരെങ്കിലും സാക്ഷി നിന്ന് കഴിഞ്ഞാൽ അവരെ ഞാൻ വീട്ടിൽ കയറി പണിയും, പറഞ്ഞു കേട്ടോ. ഇല്ല അണ്ണാ, ഞങ്ങൾ ആരോടും പോയി പറയില്ല. ഇവൻ ഞങ്ങൾ അത്രക്കിട്ട് ഇടങ്ങറാക്കിയിട്ടുണ്ട്, ഇവനിത് കിട്ടേണ്ടതാ. ആ നിങ്ങളോട് എല്ലാവരോടും കൂടെ പറഞ്ഞ. ആ ജാക്ക് സാർ, ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും ഗൈസ് ആ ട്രെയിനും പോയി. ഉം, ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യാം. സാറേ എന്താ അവിടെ നിൽക്കുന്നത്? അത് പിന്നെ മോനെ, എനിക്ക് ഇവിടുത്തെ ഈ ഒരു ട്രെയിനൊക്കെ ചെക്ക് ചെയ്യലാ പണി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരാളെന്നെ തള്ളിയിട്ടതാ. സാറ് ഇതൊക്കെ സഹിച്ച് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? സാറിന് എന്നോട് പറഞ്ഞാൽ പോരെ. ആ എന്തേലും ആവട്ടെ മോനെ, മോൻ പൊക്കോ. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ വെച്ച് ബൈൻഡിപ്പ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടപ്പുറത്ത് ഹൈപ്പ് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.